ആരോഗ്യരംഗത്തെ പുരോഗതിയിലൂന്നി കേളകം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അവസാന ബജറ്റ് അവതരിപ്പിച്ചു. ആരോഗ്യഗ്രാമം എന്ന ആശയം മുൻനിർത്തി ഹെൽത്തി കേളകം നടപ്പിലാക്കുക എന്നതാണ് കേളകം പഞ്ചായത്ത് 2025-2026 ബജറ്റിലെ പ്രധാന ഉദ്ദേശം. കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. അനീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് തങ്കമ്മ മേലേക്കുറ്റ് ബജറ്റ് അവതരിപ്പിച്ചു.
2020 ഡിസംബർ മാസം 21-നാണ് ഈ ഭരണസമിതി അധികാരമേറ്റത്. അതിനുശേഷം കഴിഞ്ഞ 4 വർഷവും ബജറ്റ് അവതരിപ്പിക്കുകയും അതിന്റെ ഭാഗമായി നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നടത്താൻ സാധിച്ചു. ഒട്ടേറെ നേട്ടങ്ങൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചുണ്ടാക്കാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ ചില പ്രതിസന്ധികൾ നമുക്ക് സംസ്ഥാന സർക്കാരിന് നേരെ കേന്ദ്ര ഗവൺമെൻറ് ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധത്തിന്റെ ഭാഗമായി ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് യഥാസമയം ഫണ്ട് കിട്ടാതെ വരികയും അതിന്റെ ഭാഗമായിട്ടുള്ള ചില പ്രതിസന്ധികൾ നമുക്ക് ഈ കാലയളവിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ബജറ്റിലേക്ക്. ആരോഗ്യ ഗ്രാമം എന്ന ആശയം ഒരു ഗ്രാമത്തിന്റെ ആരോഗ്യപൂർണമായ വളർച്ചയ്ക്ക് ആവശ്യമായ വിവിധ ഘടകങ്ങളായ പൗരന്മാരുടെ ആരോഗ്യം, ജീവിതശൈലി, ശുചിത്വം, ശുദ്ധജലത്തിന്റെ ലഭ്യത, വിദ്യാഭ്യാസം, സുസ്ഥിരമായ പരിസ്ഥിതി എന്നിവ ഉൾക്കൊള്ളുന്നതാണ്. 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ ഗ്രാമപഞ്ചായത്തിന് ആരോഗ്യ ഗ്രാമം ഹെൽത്തി കേളകം ആക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നതിന് പ്രാധാന്യം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. കാർഷിക മേഖല. കാർഷിക രംഗത്തെ പോഷകാഹാര തോട്ട നിർമ്മാണവും തെങ്ങ് കൃഷി വികസനവും ഉൾപ്പെടെ വിവിധ പദ്ധതികൾക്കായി 31,57,200 രൂപ ബജറ്റിൽ വകയിരുത്തുന്നു. പാലിന് സബ്സിഡി നൽകാനായി 28,50,000 രൂപ വകയിരുത്തുന്നു. മൃഗസംരക്ഷണ മേഖലയിലെ പദ്ധതികൾക്കായി 12,11,700 രൂപ വകയിരുത്തുന്നു. ആരോഗ്യ മേഖല. ആരോഗ്യ മേഖലയിൽ PHC, Ayurveda dispensary, homeo dispensary എന്നിവയ്ക്ക് മരുന്ന്, പാലിയേറ്റീവ് പരിചരണം, ഡയാലിസിസ് രോഗികൾക്കുള്ള ധനസഹായം, ആരോഗ്യ പ്രവർത്തകർക്കുള്ള ഹോണറേറിയം ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾക്കായി 55,70,000 രൂപ വകയിരുത്തുന്നു. ശുചിത്വം. റിംഗ് കമ്പോസ്റ്റ് വിതരണം, മിനി MCF സ്ഥാപിക്കൽ ഉൾപ്പെടെയുള്ള വിവിധ ശുചിത്വ പദ്ധതികൾക്കായി 29,42,000 രൂപ ബജറ്റിൽ വകയിരുത്തുന്നു. വിവിധ കുടിവെള്ള പദ്ധതികൾ. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കുടിവെള്ള വിതരണം, കിണർ നിർമ്മാണം, കിണർ റീചാർജിംഗ് തുടങ്ങിയ വിവിധ പദ്ധതികൾക്കായി 57,52,000 രൂപ വകയിരുത്തുന്നു. വിദ്യാഭ്യാസ മേഖലയിലെ SSIക്ക് വിഹിതം നൽകൽ, വിവിധ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തൽ തുടങ്ങിയ വിവിധ പദ്ധതികൾക്കായി 43,25,000 രൂപ വകയിരുത്തുന്നു. വനിതാ ശിശു വികസനം.
അംഗൻവാടി പോഷകാഹാരം, ജീവനക്കാരുടെ ഹോണറേറിയം, അംഗൻവാടികളുടെ പെയിന്റിംഗ്, നവീകരണം ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾക്കായി 56,80,000 രൂപ വകയിരുത്തുന്നു. വനിതാ ക്ഷേമത്തിനുള്ള വിവിധ പദ്ധതികൾക്കായി 28,96,700 രൂപ വകയിരുത്തുന്നു. ദാരിദ്ര്യ ലഘൂകരണം: ലൈഫ് ഭവന പദ്ധതിയിൽ അവശേഷിക്കുന്ന മുഴുവൻ പേർക്കും വീട് നിർമ്മിച്ചു നൽകും. ഇതിനായി കഡ്കോ വായ്പ ഉൾപ്പെടെ 3,93,99,000 രൂപ വകയിരുത്തുന്നു.
29,69,26,981 രൂപ വരവും 29,54,33,000 രൂപ ചിലവും 14,93,981 രൂപ മിച്ചവുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. ആരോഗ്യ മേഖലയെ കൂടാതെ കാർഷിക മേഖല, ശുചിത്വം, കുടിവെള്ള വിതരണം, വിദ്യാഭ്യാസ മേഖല, വനിതാ ശിശു വികസനം, ദാരിദ്ര്യ ലഘൂകരണം, ഭിന്നശേഷി വിഭാഗം, വയോജനക്ഷേമം, പൊതുഭരണം, പശ്ചാത്തല വികസനം, പട്ടികജാതി പട്ടികവർഗം, പരിസ്ഥിതി സംരക്ഷണം, തൊഴിലുറപ്പ് പദ്ധതി തുടങ്ങിയ മേഖലകളിലും ബജറ്റിൽ പ്രത്യേക പരാമർശം ഉണ്ട്. News desk, Byline.
നമ്മുടെ ഈ വർഷത്തെ പദ്ധതി ആരോഗ്യ കേളകം എന്ന് പറയുന്ന ഒരു തീമിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ അത് കൂടി കണ്ടുകൊണ്ട് ആരോഗ്യ കേളകം എന്ന് പറയുന്ന പദ്ധതിയിൽ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ വരുന്നുണ്ട്. എല്ലാവർക്കും നല്ല ജൈവ പച്ചക്കറി ലഭിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളുണ്ടാവുക, ശുദ്ധമായ കുടിവെള്ളം ലഭിക്കാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ മികച്ച ആരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾ, നല്ല പാലിയേറ്റീവ് പരിചരണ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ നല്ല മികച്ച വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, യോഗ ഉൾപ്പെടെയുള്ള ആളുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ ഉതകുന്ന വിനോദ പരിപാടികളും അടക്കമുള്ള കാര്യങ്ങളെല്ലാം വരുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ അതിനാവശ്യമായ ഫണ്ട് വ്യത്യസ്ത മേഖലകളിൽ പഞ്ചായത്ത് വെച്ചിട്ടുണ്ട്. ഒരു സമഗ്ര പദ്ധതിയായിട്ട് ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ട് നടപ്പാക്കണമെന്നാണ് ആലോചിക്കുന്നത്. പ്ലേ ഫോർ ഹെൽത്തി കേരളം എന്ന് പറഞ്ഞ് കഴിഞ്ഞ 4 വർഷമായി കേരള പഞ്ചായത്തിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കായിക പരിശീലന പരിപാടികൾ നടക്കുന്നുണ്ട്. അതും ഇതിൻ്റെ ഭാഗമായി വരികയാണ്. അതോടൊപ്പം തന്നെ ആയുർവേദ ഹോമിയോ ഡിസ്പെൻസറികളിൽ യോഗ ഇൻസ്ട്രക്ടർമാരുടെ 2 ആയുർവേദ ഡോക്ടർമാർ തന്നെയാണ്. അവരുടെ സേവനം പരമാവധി ഉപയോഗപ്പെടുത്തി എല്ലാ മേഖലയിലേക്കും യോഗ ക്ലാസ്സുകൾ വ്യാപിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക വിനോദ പരിപാടികൾ, അവരുടെ സംഗമങ്ങൾ, വിനോദയാത്രകൾ തുടങ്ങി മനസ്സിനും ശരീരത്തിനുമെല്ലാം സന്തോഷമുണ്ടാകുന്ന തരത്തിൽ, അതുപോലെ തന്നെ നല്ല ആരോഗ്യം സംരക്ഷിക്കത്തക്ക നിലയിൽ നല്ല ഭക്ഷണം കഴിക്കാൻ, നല്ല കുടിവെള്ളം ലഭിക്കാനുള്ള എല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു സമഗ്ര പദ്ധതിയാണ് ആരോഗ്യ ഗ്രാമം എന്ന് പറയുന്ന ആശയത്തിൻ്റെ ഭാഗമായി ഹെൽത്തി കേരളം എന്ന പേരിലൂടെ നടപ്പാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നല്ല പുരോഗതി അക്കാര്യത്തിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.